കുറച്ച് ഉണക്കക്കപ്പയുണ്ട്, അതൊന്ന് വേവിക്കാം, മഴയ്ക്ക് നല്ലതാണ്. അത് ഞാൻ സോക്ക് ചെയ്ത് വെച്ച് രാവിലെ എഴുന്നേറ്റ് സോക്ക് ചെയ്തു. രാവിലെ എഴുന്നേറ്റപ്പോൾ കുതിർത്ത് കുതിർക്കാനിട്ടതാണ്. ഒരു മൂന്ന് മണിക്കൂർ കുതിർന്നു. എന്നിട്ട് നമുക്കതിനെ നല്ലതായിട്ട് കഴുകി ചെറുതായിട്ടൊന്നുകൂടി ഉടച്ചിട്ട് കുക്കറിലിട്ട്, ഇത്രയും വെള്ളം മതി, കുക്കറിലിട്ട് അത് മുങ്ങാനുള്ള വെള്ളം വിട്ട് കുക്കർ മൂടി ഒരു മൂന്ന് നാല് വിസിലെടുക്കാം. അതിനരയ്ക്കാൻ കുറച്ച് കാന്താരി, വെളുത്തുള്ളി, കുറച്ച് ജീരകം, നമ്മുടെ ചെറിയ ജീരകം, കുറച്ച് ജീരകം, കുറച്ച് ചുമന്നുള്ളി, ഇതെല്ലാം ഇട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ചതച്ചുകൊണ്ട് വരാം. ഒത്തിരി ഒന്നും അരയണ്ട, ഒന്ന് ചതച്ചുകൊണ്ട് വരാം. അതൊന്ന് ചതഞ്ഞ് വരുമ്പോൾ കുക്കറിനൊരു നാല് വിസിലായി. നാല് വിസിൽ വരുമ്പോൾ ഓഫ് ചെയ്ത് വെക്കാം. നാല് വിസിൽ മതി. അതൊന്ന് ചതഞ്ഞ് കഴിയുമ്പോൾ അതിനകത്തോട്ട് കുറച്ച് തേങ്ങ തേങ്ങ തിരുമ്മിയതും കൂടെ ഇട്ട് ഒന്നുകൂടെ അരച്ചുകൊണ്ട് വരാം. ഇതിൻ്റെ കപ്പ നല്ലതായിട്ട് വെന്ത് വെന്ത് കഴിഞ്ഞ് നമ്മളതിനെ ഒരു പാത്രത്തിലോട്ട് ഊറ്റി ഊറ്റി വെള്ളമെല്ലാം കളഞ്ഞ് വെച്ചു. എന്നിട്ട് ഒരു പാത്രം വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച്, ഇത്രയും വെളിച്ചെണ്ണ വേണ്ട, കുറച്ച് ഞാനങ്ങ് മാറ്റി. വെളിച്ചെണ്ണ വെച്ച് എണ്ണ ചൂടായപ്പം കടുകിട്ടു. കുറച്ച് എണ്ണ മാറ്റി, എണ്ണ ഒത്തിരി അത്ര എണ്ണ വേണ്ട, എണ്ണ മാറ്റി കടുകിട്ട് കടുക് പൊട്ടി എന്നിട്ട് ചെറിയ കടുക് വറുക്കുന്ന മുളകിട്ടു, കുറച്ച് ചെറിയ ഉള്ളി കരി അരിഞ്ഞിട്ടു, കുറച്ച് കരിയാപ്പില ഇട്ടു. അതെല്ലാം ഒന്ന് മൂത്ത് വന്നപ്പം നല്ലതായിട്ട് മൂത്തപ്പോൾ ഈ അരപ്പ്, തേങ്ങ അരച്ചത് അരപ്പ് അതിനകത്തോട്ടിട്ടു. ഒന്ന് ചൂടാക്കി. ചൂടാക്കി കഴിഞ്ഞ് കുറച്ച് മഞ്ഞൾപ്പൊടി, അതിനാവശ്യത്തിനുള്ള ഉപ്പ്, കപ്പയ്ക്ക് ഉപ്പിട്ടില്ലായിരുന്നു, ആവശ്യത്തിനുള്ള ഉപ്പ് ഉപ്പ് ഇട്ട് അരപ്പ് മുഴുവൻ നല്ലതായിട്ട് അരപ്പൊന്ന് ചൂടായി കഴിയുമ്പോൾ ഈ കപ്പ അതിനകത്തോട്ട് ഇട്ടു. അരപ്പൊന്ന് ചൂടായി ചൂടായി കഴിഞ്ഞാൽ കപ്പയിട്ട് ഒന്ന് മൂടി വെച്ചു. കപ്പയിട്ടൊന്ന് മൂടി വെച്ച് കഴിഞ്ഞ് നല്ലതായിട്ട് ഇളക്കിയെടുക്കാം. ഇച്ചിരി കൂടെ വേകണമായിരുന്നു എനിക്ക്. ഞാൻ വൈകിട്ടേ കുതിർക്കണമായിരുന്നു, രാവിലെയാണ് കുതിർത്തത്. വൈകിട്ടേ കുതിർത്ത് ശകലം കൂടെ വേകണമായിരുന്നു, ഇത്രയും നല്ലതായിട്ട് വെന്തില്ല. അത് നമുക്ക് മീൻ കറിയും കൂട്ടി നമുക്ക് കഴിക്കാം. സൂപ്പർ. മഴയ്ക്ക്.